പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന വിലങ്ങാട്, മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലേക്ക് വേണ്ടി ശേഖരിച്ച ആവശ്യ സാധനങ്ങളുമായി വാഹനം ചെമ്മാപ്പിള്ളി പഴയ പോസ്റ്റ് ഓഫീസിന് സമീപത്തെ കെ എൻ കോംപ്ലക്സിൽ നിന്നും പുറപ്പെട്ടു.
തിങ്കളാഴ്ച വിവാഹിതരായ അരുൺ, പാർവതി വധൂവരന്മാർ കതിർ മണ്ഡപത്തിൽ നിന്ന് നേരിട്ടെത്തി അവശ്യ സാധനങ്ങൾ ശേഖരിച്ച വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. Nehru Study Centre Cultural Forum chairman Anto Thorayan, convener Raman Namboothiri, treasurer Pramod Kanimangalath, Sajan Kuttikkattuparambil, Paul Pulikkottil, Unnikrishnan Menothuparambil എന്നിവർ സംസാരിച്ചു.
Nehru Study Centre and Cultural ഫോറത്തിന്റെ ഇങ്ങനെയൊരു ഈ വയനാട്ടിലേക്കുള്ള ഈ ഒരു എന്താ ഒരു കൈ കൈത്താങ്ങിന് വേണ്ടിയിട്ട് കൈത്താങ് ചെയ്യുന്നതിന് ഇത് സന്തോഷകരമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഒപ്പം എല്ലാം ഭംഗിയായി ചെയ്യാൻ കഴിയട്ടെ.